ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ നല്ല വെളുത്തിട്ട് നല്ല ബ്രൈറ്റായിട്ട് വരാൻ പറ്റിയിട്ടുള്ള സോപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അതേപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഈ സോപ്പാണ് കേട്ടോ. നിങ്ങൾക്കിതാ വീഡിയോയിൽ തന്നെ കാണാം. കൈയൊന്ന് സോപ്പ് കൊണ്ട് കഴുകുമ്പം തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് നല്ല ലൈവായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിൻ്റെ മുമ്പേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടമായാലൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ ഇത് പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, പച്ചരി നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് പച്ചരി സഹായിക്കും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയൊന്ന് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ പച്ചരി ഒന്ന് രണ്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വെക്കുക. ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് കുതിരാൻ വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ വെള്ളത്തോടു കൂടി തന്നെ ഈ അരി ഒന്ന് അരച്ചെടുക്കണേ. നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നന്നായിട്ട് തന്നെ അരച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് സോപ്പ് ബേസല്ല ഉപയോഗിക്കുന്നത്, ഇതേപോലെയുള്ള ഒരു എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ പി എസ് സോപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടുക. അപ്പം ഞാൻ മൊത്തം ഇതേപോലെ തന്നെ ഒരു കത്തി വെച്ചിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് മുറിക്കാൻ ഒട്ടും തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പം തന്നെ മുറിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം മൊത്തമായിട്ട് ഇതേപോലെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. അപ്പം നമ്മൾ സാധാരണ വീട്ടിലൊന്നും യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ സോപ്പ് മുറിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് വേണം ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ. അപ്പോൾ അടിയിൽ ഇതേപോലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടാകാൻ വേണ്ടി വെക്കുക. എന്നിട്ട് മുകളിൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സോപ്പ് പി എസ് സോപ്പില്ലേ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്താൽ എളുപ്പം തന്നെ നമുക്കിതൊന്ന് മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. ഫുള്ളായിട്ട് മെൽട്ടായിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
ഇത് ഫുള്ളായിട്ടിപ്പോൾ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചരി അരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോഴേക്കും ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി കുറച്ച് സമയം ഇതേപോലെ തന്നെ ഒന്ന് വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണ് ഒലീവ് ഓയിൽ മാത്രം മതി കേട്ടോ. നമ്മുടെ സോപ്പിൽ എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ, ഓയിലും അതേപോലെ തന്നെ മണത്തിനുള്ളതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത്രോളം ഒലീവ് ഓയിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് സോപ്പ് ഒരു മോൾഡിലേക്ക്, ഇതേപോലെയുള്ള ഒരു മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് ചൂടോടുകൂടി തന്നെ ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെയുള്ള മോൾഡില്ലെങ്കിൽ നമ്മൾ ചെറിയ ഏതെങ്കിലുമൊക്കെ ഒരു പാത്രത്തിലൊക്കെ ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മോൾഡിൻ്റെ അടിവശത്ത് നന്നായിട്ട് നമുക്ക് ഒലിവ് ഓയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോപ്പ് പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ടിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിത് ഒരു ഓവർനൈറ്റ് വെക്കുക. രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെ നോക്കുമ്പോൾ നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒരു ആറേഴ് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും മതിയേ. ഞാനിതിപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ് എടുത്ത് നോക്കുന്നത്. നമ്മുടെ സോപ്പൊക്കെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു രണ്ട് സോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് സോപ്പ് കയ്യിലാക്കി ഇതേപോലെ തന്നെ ഒന്ന് കഴുകുന്നുണ്ട്. ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ എൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.